ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു അടാർ വീഡിയോ ആണ്. അപ്പം നിങ്ങളിത് കാണാത്തവരെല്ലാവരും ഇങ്ങനെയൊരു സാധനം കാണാത്തവരെല്ലാവരും ഇതൊന്ന് കാണുക.
കാണുക.
ഇത് നമ്മുടെ കിയപ്പനാണ്. അതിൻ്റെ ഇടയ്ക്ക് എക്കോ, എൻ്റെ സൗണ്ടിന് പുറകിൽ അവൻ്റെ എക്കോയാണ് കാണുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു എന്താ കക്കൂസിന് തൊടിയെടുക്കാൻ വേണ്ടി ഉണ്ടോ കക്കൂസിന് തൊടിയെടുക്കാൻ വേണ്ടി ഒരു കുഴി കുഴിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് ഒരു നിധി കിട്ടിയിരുന്നു.
ഗുഹയുടെ ഉള്ളിലൊടി പ്രവേശിക്കും.
ആ നിധിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ കുഴി കുഴിച്ചപ്പോൾ തന്നെ ആ കുഴി കുഴിച്ച മോൻ ഓടി വന്നിട്ട് പറഞ്ഞു, അക്കേ ഓടി വാക്കേ ഒരു നിധി നിധി കിട്ടിയേ, ഒരു പച്ചപ്പെട്ടി പട്ടിൽ പൊതിഞ്ഞ നിധിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഞാൻ വഴിക്കല്ലേ, ഞാൻ ഓടി വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ഫോൺ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തു. ഇത് പട്ട് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പച്ച പട്ടാണ്. അപ്പോൾ ഇത് അതോ എന്തുവാണെന്ന് എനിക്ക് കറക്റ്റ് ഇതിനെപ്പറ്റി അറിയത്തില്ല. അപ്പോൾ ഇത് അഴിച്ച് അവൻ നോക്കുകയാണ് എന്താണെന്ന്. ഞാൻ പറഞ്ഞു, വല്ല നിധിയോ വല്ല സ്വർണ്ണമാലയോ സ്വർണ്ണവളയോ വല്ലോ ആണോ എന്നറിയത്തില്ലല്ലോ, അല്ലെങ്കിൽ വല്ല ഈ പണ്ടൊക്കെ പറയല്ലേ പണ്ടത്തെ ആൾക്കാരൊക്കെ കുഴിച്ചിട്ടിരുന്ന ഇത്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ദാണ്ടടാ ഒരു തകിട്, ഒരു രൂപ, പിന്നെ പ്ലാസ്റ്റിക് ഒരു കിറ്റിനകത്തിൽ ഒരു എന്തോ ഒരു തകിട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അതും എന്തുവാന്നറിയത്തില്ലൊക്കെ എന്ന് പറഞ്ഞു. പിന്നെ അതിനകത്തിൽ ഒരു ഒരു രൂപ കിടപ്പുണ്ട്, പിന്നെ തകിട്. അപ്പം മോൻ പറഞ്ഞത് ഇത് നാലാം വേദക്കാരെ കൊണ്ട് എങ്ങാണ്ട് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നതാണെന്ന്. നമ്മൾ ഓർക്കണം, ഈ ഈ നമ്മൾ ഈ ഇപ്പോഴത്തെ കാലത്തും ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ശ്രദ്ധിച്ച് നടന്നോണം.
ശ്രദ്ധിച്ച് നടന്നോണം.
കണ്ട് എൻ്റെ കീയപ്പൻ പറയുവാണ്, നമ്മൾ ശ്രദ്ധിച്ച് നടന്നോണം, ഈ വന്ന കാലത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ഒരു ഇതാണ് നമുക്ക്. നമ്മളൊക്കെ എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു പോയെന്നാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. ഈ പൈസ അവരവരുടെ ആവശ്യത്തിന് വേണ്ടി എടുത്തിരുന്നെങ്കിൽ എത്ര രൂപയായിരിക്കും ആ ഇതിനു വേണ്ടി ചിലവാക്കി കളഞ്ഞത്, വേറെ ഒരു പണിയില്ലാതെ. അപ്പോൾ അവൻ ആ കിറ്റൂടെ എന്നോട് പറഞ്ഞ് ഒക്കെ എന്തോ നാലാം വേദക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, നമുക്ക് ഈ കിറ്റും ഒന്ന് അഴിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കിറ്റും അഴിച്ചു നോക്കുകയാണ് ഗൈസ്, കിറ്റും അഴിച്ചു നോക്കുകയാണ്. അതിനകത്ത് വല്ല മോതിരമോ വല്ലതും ഉണ്ടോ എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പം നോക്കിയപ്പോൾ ദാണ്ടടാ, അത് ഒരു കൊച്ച് പച്ച പട്ട് പോലെ ഇരിക്കും, ഒരു പച്ച, അത് ഇങ്ങനെ ചാരമൊക്കെ ഉണ്ട്. പിന്നെ ദാണ്ട് ഇതിനകത്തിൽ എന്തൊക്കെയോ അറബിയിൽ എഴുതിയിട്ടുണ്ട് മറ്റേ തകിടിനകത്തിലേ. അപ്പം അപ്പം നമ്മൾ ഇതുകൂട്ട് ഈ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ koodothram, അങ്ങനെയൊക്കെ എന്ത് koodothram എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു നാണക്കേട് പോലെ, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ.
തകിട തകിടല്ല
അപ്പം അങ്ങനെയൊക്കെ ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ്.
പറഞ്ഞ മിണ്ടല്ലോ.
ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു സാധനം കാണുന്നത് തന്നെ. കണ്ടപ്പോൾ ഒരു അത്ഭുതമായിരുന്നു. ഈ ചട്ടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വെച്ചു വല്ലോ വല്ലോ സ്വർണത്തിൻ്റെ വല്ലതും ആയിരിക്കുമെന്ന്. പക്ഷേ ഗൈസ്, നമ്മളെ ചതിച്ചു ഗൈസ്, ചതിച്ചു. ആരോ എന്തോ പണി പറ്റിച്ചാണ് ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you friends.
ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്, നമ്മൾ ഇങ്ങനൊന്നും ആർക്കും ചെയ്യാതിരിക്കുക. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയാലും നമ്മൾ മരി മരിച്ചു പോകുമ്പോൾ നമ്മളെന്ത് നമ്മൾ തനിയെ പോകുന്നത്.
വേട്ടിയുടെ തകിട്.
നമ്മുടെ സ്വത്തോ പണമോ ഒന്നും കൊണ്ടുപോകുന്നില്ല. അതാലോചിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന ഒന്നും ചെയ്യാതിരിക്കുക. അവനവൻ കഷ്ടപ്പെടുക, ജീവിക്കുക. അതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലത്. Okay, thank you friends.
നമ്മള്